ഞാൻ എൻ്റെ റസൂലിനെ സഹായിച്ചിട്ടുണ്ടല്ലോ, നിങ്ങളാരും എൻ്റെ ഹബീബിൻ്റെ കൂടെ തബൂക്കിലേക്ക് വന്നില്ല എന്ന് വിചാരിക്കുക, അതുകൊണ്ടൊന്നും എൻ്റെ ഹബീബിന് ഒരു പ്രയാസവും വരികയില്ല. ഇല്ലാ തൻസുറൂഹു ഫഖദ് നസറഹുല്ലാഹ് ഇദ് അഖ്റജഹു അല്ലദീന കഫറൂ ഥാനിയ സിനൈനി ഇദ് ഹുമാ ഫിൽ ഗാർ. എപ്പോഴാണ് റസൂലിനെ അള്ളാഹു സഹായിച്ചതെന്നറിയുമോ? ഇത് അഖ്റജഹു അല്ലദീന കഫറൂ, അവിശ്വാസികളായവർ, അള്ളാഹുവിനെ വിശ്വസിക്കാത്തവര്, ബഹുദൈവ ആരാധന നടത്തിയവര്, കാഫിറുകളായവർ അള്ളാഹുവിൻ്റെ റസൂലിനെ മക്കയിൽ നിന്ന് പുറത്താക്കിയ സമയം. ആ യാത്ര ഹിജ്റയുടെ യാത്രയാണ്. ഥാനിയ സിനൈനി ഇദ് ഹുമാ ഫിൽ ഗാർ. രണ്ടുപേർ, ആ രണ്ടുപേരിൽ രണ്ടാമൻ അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവിടുത്തെ സ്വാഹിബും കൂട്ടുകാരനുമായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞ നേരം, ലാ തഹസൻ, സിദ്ദീഖേ നിങ്ങൾ സങ്കടപ്പെടരുത്, ഇന്നല്ലാഹ മഅനാ, അള്ളാഹു നമ്മളോടൊപ്പമുണ്ട്. ലാ തഹസൻ. അറബ് ലോകത്തൊരു കിതാബുണ്ട് അങ്ങനെ, ആയിദുൽ ഖർണിയുടെ ലാ തഹസൻ, don't be sad, സങ്കടപ്പെടരുത്. ഇത് ഇംഗ്ലീഷിലും പരിഭാഷ ചെയ്തിട്ടുണ്ട്, അറബിയിലുമുണ്ട്. അറബ് ലോകത്തെ ഇസ്ലാമിക് ലിറ്ററേച്ചറുകളിലെ ബെസ്റ്റ് സെല്ലർ അവാർഡ് കിട്ടിയ പുസ്തകമാണത്. ലാ തഹസൻ, സങ്കടപ്പെടരുത്, ഇന്നല്ലാഹ മഅന, അള്ളാഹു നമ്മുടെ കൂടെയുണ്ട്. നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടുന്ന ഒരു കിതാബാണ്. ഹദീസുകളും ആയത്തുകളും ചരിത്രങ്ങളെയും വിളക്കിച്ചേർത്ത് കൊച്ചു കൊച്ചു സെൻറ്റൻസുകളിലായി ആയിദുൽ ഖർണിയുടെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അറബി ഭാഷ വൈപുണ്യം നൈപുണ്യം വളരെ മനോഹരമാണ്. അത് മലയാളത്തിൽ ഇറങ്ങിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ലാ തഹസൻ എന്ന അതിൻ്റെ പേര്, സങ്കടപ്പെടരുത്, ഇന്നല്ലാഹ മഅന, അള്ളാഹു നമ്മോടൊപ്പമുണ്ട്. ആയിദുൽ ഖർണിയുടെ എല്ലാ ആശയങ്ങളോടും നമുക്ക് യോജിക്കാൻ കഴിയില്ല. ഈ പുസ്തകം ഓക്കെ വളരെ മനോഹരമാണ്. സങ്കടപ്പെടരുത് നാം വാക്കിൻ്റെ അർത്ഥം ലാ തഹസൻ. إذ يقول لصاحبه لا تحزن إن الله معنا. സിദ്ദീഖേ സങ്കടപ്പെടരുത്, അള്ളാഹു നമ്മളോടൊപ്പമുണ്ട്. സൗർ ഗുഹയുടെ ഉള്ളിൽ ഹബീബായ നബി തങ്ങൾ ഇരിക്കുമ്പോ സിദ്ദീഖ് തങ്ങൾ കൂടെയുണ്ടല്ലോ. ശത്രുക്കൾ അവരന്വേഷിച്ചു വന്ന് ശത്രുക്കളുടെ കാലിലേക്ക് സിദ്ദീഖ് തങ്ങളുടെ കണ്ണ് പതിഞ്ഞപ്പോൾ പറഞ്ഞു പോയി, നബിയേ, ലൗ അന്ന അഹദഹും നളറ തഹ്ത ഖദമൈഹി ലറആനാ യാ റസൂലല്ലാഹ്. നബിയേ, അവരാരെങ്കിലും ഒന്ന് കണ്ണ് താഴ്ത്തിയാൽ നമ്മെ കണ്ടുപോകുമല്ലോ നബിയേ, കാലിന്റെ ഭാഗത്തേക്ക് നോക്കിയാൽ നമ്മളെ കണ്ടുപോകുമല്ലോ.
ആ സമയം പേടിച്ചു നിൽക്കുകയും നബി തങ്ങളുടെയോ സിദ്ദീഖ് തങ്ങളുടെയോ തല കൊണ്ടുവരുന്നവർക്ക് നൂറ് ഒട്ടകം സമ്മാനം പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു ഒരു പ്രശ്നമായിരുന്നു അത്. നൂറ് ഒട്ടകമാണ് സമ്മാനം. ആ പ്രൊജക്റ്റ് ഹബീബായ നബി തങ്ങളുടെയും സിദ്ദീഖ് എന്നവരുടെയും യാത്രയെ വഴിമുടക്കുക മാത്രമല്ല, അവരെ ഇല്ലായ്മ ചെയ്യാനുള്ളതായിരുന്നു. ആ ശത്രുക്കളാണ് വാളും പിടിച്ചു വന്ന് ഗാർ സൗറിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് ചിലരൊക്കെ അവിടെ മൂത്രൊഴിക്കുക വരെ ചെയ്തു. നോക്കണേ, അവർക്ക് നോക്കാൻ തോന്നിയില്ല. ആ ഗുഹാമുഖത്ത് ചിലന്തിയുടെ വലയുണ്ടായിരുന്നു, മാടപ്രാവ് അവിടെ കൂടുകൂട്ടിയിരുന്നു. അപ്പം അവരുടെ അക്കല് കൊണ്ടവർ ചിന്തിച്ചു, ഇതിനുള്ളിൽ ആരെങ്കിലും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ these webs should be ripped. അതെന്തായാലും ആ വലകളൊക്കെ എന്തായാലും പൊട്ടിപ്പോകും, അതൊന്നും അങ്ങനെ നിൽക്കൂലല്ലോ. ഒരാൾ ഉള്ളിൽ പോയിട്ട് കയറി ഇറങ്ങി നടക്കുമ്പോൾ അവിടെ ചിലന്തി വലയൊന്നും അവിടെ നിൽക്കില്ല. അപ്പോൾ ആരും അതിൻ്റെ ഉള്ളിലില്ല. അങ്ങനെ അവരെ ലോജിക്ക് ഉപയോഗിച്ചു അവർ ചിന്തിച്ചു. അള്ളാഹു അവരങ്ങനെ ചിന്തിപ്പിച്ചു. നോക്കണേ, അവർ നോക്കുക പോലും ചെയ്തില്ല. യാ അല്ലാഹ്. ഫഅൻസലല്ലാഹു സകീനതഹു അലൈഹി, അള്ളാഹുവിൻ്റെ സമാധാനം അള്ളാഹു പരിശുദ്ധ റസൂലിൻ്റെ മനസ്സിലേക്ക് ഇട്ടുകൊടുത്തു. അലൈഹിമാന്നാ പറയേണ്ടത്, രണ്ടുപേരുണ്ട് അവിടെ. പക്ഷെ അള്ളാഹു പറഞ്ഞത് ഫഅൻസലല്ലാഹു സകീനതഹു അലൈഹി വഅയ്യദഹു ബിജുനൂദിൻ ലം തറൗഹാ വഅയ്യദഹു ബിജുനൂദിൻ ലം തറൗഹാ. നിങ്ങളാരും കാണാത്ത ഒരു സൈന്യത്തെ അള്ളാഹു ഹബീബിന് വേണ്ടി അവിടെ ഇറക്കി കൊടുത്തിട്ടുണ്ട്. ചിലന്തി വലയാണോ ആ സൈന്യം? അല്ല, അത് കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്നതാണ്. മാടപ്രാവുകളാണോ സൈന്യം? അതും കാണാൻ പറ്റുന്ന സംഗതികളാ. ലം തറൗഹ, നിങ്ങളാരും അവരെ കണ്ടിട്ട് പോലുമില്ല. എൻ്റെ ഒരു സൈന്യം അവിടെ ഇറങ്ങിയിട്ടുണ്ട്. ലാ തഹസൻ ഇന്നല്ലാഹ മഅനാ. കാരണം അള്ളാഹ് എന്ന ഇസ്മ, അള്ളാഹു എന്ന ഇസ്മ ഉച്ചരിക്കപ്പെടുമ്പോഴേക്കും അള്ളാഹുവിൻ്റെ റഹ്മത്തിന്റെ മലക്കുകൾ അവിടെ ഇറങ്ങുന്നതാണ്. അള്ളാഹ് എന്ന ഇസ്മിന്റെ ഒരു പ്രത്യേകത അതാ. ഇന്നല്ലാഹ മഅനാ, അള്ളാഹു നമ്മോടൊപ്പമുണ്ട് എന്ന് പറഞ്ഞു നോക്കി. ഇന്നല്ലാഹ മഅനാ, ഇന്നല്ലാഹ മഅനാ, ഇന്നല്ലാഹ, തീർച്ചയായും അള്ളാഹു മഅനാ, നമ്മളോടൊപ്പമുണ്ട്. അത് ശരിക്കും കൽബിലേക്ക് അങ്ങോട്ട് കയറണം. അള്ളാഹു നമ്മളോടൊപ്പമുണ്ട്, പ്രതിസന്ധികളിൽ കൂടെയുണ്ട്, സന്തോഷത്തിൽ കൂടെയുണ്ട്, ഒറ്റയ്ക്ക് കൂടെയുണ്ട്, കൂട്ടത്തിലും കൂടെയുണ്ട്. മാ യകൂനു മിൻ നജ്വാ ثലാഥത്തിൻ ഇല്ലാ ഹുവ റാബിഉഹും. നിങ്ങൾ മൂന്ന് പേര് അടക്കം പറഞ്ഞ് സ്വകാര്യം പറഞ്ഞാൽ നാലാമനായി അള്ളാഹു നിങ്ങളോടൊപ്പമുണ്ട്. ഖുർആൻ പറയാം, ഇന്നല്ലാഹ മഅനാ, അള്ളാഹു നമ്മളോടൊപ്പമുണ്ട്. ഹബീബായ റസൂലുള്ളാഹി തങ്ങളുടെ ഒരു കഴുത, തങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരുന്ന ഒരു മൃഗം, അതിൻ്റെ കാലിടറി ഹബീബായ നബി തങ്ങൾ വീഴാൻ പോകുമ്പോൾ കൂടെയുള്ള സ്വഹാബികൾ ആരോ പറഞ്ഞു, തൈസ ശൈത്വാൻ, പിശാച്ച് പിശാച്ച് നിന്ദ്യനായി മാറട്ടെ, പിശാച്ച് നശിക്കട്ടെ എന്ന് പറഞ്ഞപ്പോ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് അങ്ങനെ ഒരു വാക്ക് പറയുന്നത്? ഫഇന്നഹു, തീർച്ചയായും ഇദാ ദുഖിറല്ലാഹ്, അള്ളാഹുവിന്റെ പേര് പറയുകയാണെങ്കിൽ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, അവിടെ അള്ളണ്ട്, അഊദു ബില്ലാഹി, അത് അള്ളയാണ്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, തൈസ ശൈത്വാൻ, പിശാച്ച് അവൻ അവൻ ഇല്ലായ്മ ചെയ്യപ്പെടട്ടെ, അവൻ നിന്ദ്യനായി മാറട്ടെ, അവൻ നശിച്ചു പോകട്ടെ എന്ന് പറയുന്നതിന് പകരം അള്ളാഹു പിശാച്ചിനെ നശിപ്പിക്കട്ടെ, അല്ലെങ്കിൽ അള്ളാഹുവിൽ നമ്മൾ കാവൽ ചോദിക്കുന്നു പിശാച്ചിൽ നിന്ന് എന്നായിരുന്നു പറഞ്ഞിരുന്നത് എങ്കിൽ ലഖനസ, പിശാച്ചവിടെ മുഖം താഴ്ത്തുകയും നിന്ദ്യനായി മാറുകയും ചെയ്യുമായിരുന്നു. അവൻ്റെ പേര് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ ഇസ്മ പറഞ്ഞിട്ട് അവനെന്ന് കാവൽ ചോദിക്കുകയാണ് വേണ്ടിയിരുന്നത്. വെറും പിശാച്ച് നശിക്കട്ടെ എന്ന് പറഞ്ഞാൽ പിശാച്ചിന് ഒരുപക്ഷെ ശക്തി കൂടുകയാണ് ഉണ്ടാവുക. എന്നാൽ അള്ളാഹ് എന്ന് ഇസ്മ അവിടെ ഉച്ചരിക്കപ്പെടുന്നതോടുകൂടെ പിശാച്ചിൻ്റെ ശക്തി അവിടെ ഇല്ലായ്മ ചെയ്യപ്പെടും, അവൻ പുറംതിരിഞ്ഞു ഓടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അസ്ഹാബുകൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അതുകൊണ്ടാണ് ഫഇദാ ഖുരിഅൽ ഖുർആനു ഫഇദാ ഖുരിഅൽ ഖുർആനു ഫസ്തഇദ് ബില്ലാഹ്, വിശുദ്ധ ഖുർആൻ ഓതുമ്പോൾ അള്ളാഹുവിൽ കാവൽ ചോദിക്കണമേ. അള്ളാഹുവിന്റെ ഇസ്മ പറയണം. ഇന്നല്ലാഹ മഅനാ, സിദ്ദീഖേ അള്ളാഹു നമ്മളോടൊപ്പമുണ്ട്. ആ പറഞ്ഞതുകൊണ്ടാണ് ഫഅൻസലല്ലാഹ് ഫഅൻസലല്ലാഹ്, അത് കാരണം അന്നേരം അവിടെ വെച്ച് അത് ആ അർത്ഥമൊക്കെ വരുന്ന ഫ എന്ന വാക്കുകൊണ്ടാണ്. ഫ വ എന്ന് പറയുന്നതിനേക്കാളും ഫ എന്ന് പറഞ്ഞാൽ ഉടനെ എന്നർത്ഥം വരും. ഫഅൻസലല്ലാഹു സകീനതഹു അലൈഹി. പേടിച്ചിരിക്കുന്ന നേരം, ഭയപ്പെടുന്ന നേരം, ഒളിച്ചിരിക്കുന്ന നേരം, ആരും കാണരുത്, ഞങ്ങളെ ആരും പിടിക്കരുത് എന്ന് വിചാരിച്ച് പേടിച്ചിരിക്കുന്ന നേരം ഹബീബായ നബി തങ്ങൾ സിദ്ദീഖ് എന്നവരോട് പറയുന്ന മറുപടി വെറും പേടിക്കണ്ട എന്ന് മാത്രമല്ല, ലാ തഹസൻ എന്ന് പറഞ്ഞ് നിർത്തിയില്ല, ഇന്നല്ലാഹ മഅനാ. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ സമാധാനം ഇറങ്ങി. അത് പറയുമ്പോൾ അള്ളാഹു ആരാണെന്നും അള്ളാഹുവിൻ്റെ ജലാലും അള്ളാഹുവിൻ്റെ ജമാലും അള്ളാഹുവിൻ്റെ കമാലും കൽബിൽ വരണം. ആരെയാ നമ്മളെ വിളിക്കുന്നത്? എല്ലാം കേൾക്കുന്നവൻ ചെവി ആവശ്യമില്ല. എല്ലാം കാണുന്നവൻ, കോടിക്കണക്കിന് ആളുകൾക്ക് കണ്ണുകളെ കൊടുത്തവൻ, കോടിക്കണക്കിന് ജന്തുക്കൾക്ക് ജീവജാലങ്ങൾക്ക് കണ്ണുകൊടുത്തവൻ, എന്നാൽ കണ്ണില്ലാതെ കാണാൻ കഴിയുന്നവൻ. നമ്മുടെ ഈ ചെറിയ രണ്ട് കണ്ണിന്റെ ഐബോളുകൾക്ക് കാണപ്പെടാൻ കഴിയാത്ത വിധം അദീമായ ജസീലായ ജമീലായ ജലീലായ അല്ലാഹു ജല്ല ജലാലു, ആ റബ്ബിനെയാണ് നമ്മൾ ഉൾക്കൊള്ളുന്നത്, ബോധിക്കുന്നത് എന്ന് ഓർമ്മ വരണം. ഇന്നല്ലാഹ ഇന്നല്ലാഹ മഅനാ. നമ്മുടെ എതിർകക്ഷികളെക്കാളും ശത്രുക്കളെക്കാളും അതിശക്തനായവൻ, ശത്രുക്കളെപ്പോലും കീഴടക്കാൻ കഴിയുന്നവൻ, മിത്രങ്ങളെ സഹായിക്കാൻ കഴിയുന്നവൻ അള്ളാഹു. എല്ലാ തരത്തിലുമുള്ള മനുഷ്യന്റെ അസ്ബാബുകളുടെ സർവ കണക്കുകളെയും മാറ്റിമറിച്ച് അസ്ബാബുകളില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്ന റബ്ബ്. മഹാനായ നബിയുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാമിനെ തീയിലേക്ക് എറിഞ്ഞപ്പോ ഖുൽനാ യാ നാറു കൂനി ബർദൻ വസലാമ ബർദൻ വസലാമൻ അലാ ഇബ്രാഹീം. തീയിന്റെ സ്വഭാവം കരിച്ചു കളയലാണ്. എന്നാൽ അള്ളാഹുവിന്റെ കുൻ ആയി മാറുക എന്ന റബ്ബിന്റെ ആഹ്വാനം വരുന്നതോടുകൂടെ സബബ് പോലും അവിടെ വർക്ക് ചെയ്യാതെയായി. തീ എന്നത് കരിച്ചു കളയുന്ന സാധനമാണ്, വേവിക്കുന്ന സാധനമാണ്, ചൂടാക്കുന്ന സാധനമാണ്. ആ തീയാണ് ഇബ്രാഹിം അലൈഹിസ്സലാമിന് ഒരു എയർ കണ്ടീഷൻ പോലെ മനോഹരമായ തണുപ്പും രക്ഷയുമായി മാറിയത്. എന്തേ? ജിബ്രീൽ തങ്ങളൊരു ചോദ്യം ചോദിച്ചു മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാമിനോട്. മിഞ്ചനീഖിൽ നിന്ന് മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാമിനെ മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാമിനെ ഒരു പീരങ്കി പോലോത്ത ഒരു സാധനം ഉപയോഗിച്ച് ദൂരെ തീയിലേക്ക് വലിച്ചെറിയാൻ അവർ പദ്ധതിയിട്ടപ്പോ ആ സ്ഥലം ഇന്നും കാണാൻ കഴിയും. ഷാംലി ഉറുഫ എന്ന് പറയുന്ന പ്രദേശമുണ്ട്. ഇറാഖിൽ അതിൻ്റെ ട്രേസസുകൾ പറയാറുണ്ട്. തുർക്കിയിലുണ്ട്. തുർക്കിയിൽ ഹാറൂനിന്റെ കൊട്ടാരവും ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ തീയിലേക്കിട്ട സ്ഥലവും ഒക്കെ ഇന്നും അവിടെ വളരെ വലിയ വിസിറ്റർമാരൊക്കെ വരുന്ന സ്ഥലമാണ്. ഷാംലി ഉറുഫ എന്നാണ് ആ സ്ഥലത്തിൻ്റെ പേര്. സയ്യിദുനാ ഇബ്രാഹിം അലൈഹിസ്സലാം ആകാശത്തിങ്ങനെ എയറിൽ മഹാനവറുകൾ അവരെ തീയിലേക്ക് തൊടുത്തു വിടുമ്പോൾ അതൊരു കുന്നിന്റെ മുകളിൽ നിന്നാണ് താഴേക്കാ എറിയുന്നത്. ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ ഒരു ചോദ്യം, ഇബ്രാഹിം നബിയെ, ഇബ്രാഹിമേ, നബിയായിട്ടില്ല, പതിനാറ് വയസ്സാണ്, ഇബ്രാഹിമേ എന്തെങ്കിലും എന്തെങ്കിലും ഹെൽപ്പ് വേണോ? അമ്മ ഇലൈക ഫല, വേണ്ട ജിബ്രീലേ, ഒന്ന് ദുആയിരുന്നൂടെ? ഇൽമുഹു ഇൽമുല്ലാഹി ബിഹാലി യക്ഫീനി അൻ സുആലി, എൻ്റെ അവസ്ഥ എന്താണെന്ന് അള്ളാഹുവിനറിയുമല്ലോ, അതുകൊണ്ട് എൻ്റെ റബ്ബ് തീരുമാനിക്കട്ടെ, എനിക്ക് പ്രശ്നമല്ല. ആ റബ്ബിനെ ഉൾക്കൊണ്ടതിൻ്റെ പേരിൽ അള്ളാഹു തീയിന് കൊടുത്ത ആഹ്വാനമാണ് കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹീം. അങ്ങനെ തീ കൊണ്ട് കരിയാതെ തീയിൽ വീണിട്ട് തീയിൽ നിന്ന് ആ ഒരു രോമത്തിന് പോലും പോറലേൽക്കാതെ രക്ഷപ്പെട്ട ഒരു താബിഈയുണ്ട്, മഹാനായ അബൂ മുസ്ലിമുൽ ഖൗലാനി റളിയല്ലാഹു അൻഹു റഹ്മത്തുള്ളാഹി അലൈഹി, സ്വഹാബിയാണ്. യമനിൽ അസ്വദുൽ അനസി എന്ന് പറയുന്ന കള്ളപ്രവാചകനുണ്ടാക്കിയ തീയിൽ നിന്ന് ആ തീയിലേക്ക് അന്നത്തെ ആലിമും പണ്ഡിതനുമായിരുന്ന അബൂ മുസ്ലിമുൽ ഖൗലാനി മഹാനവറുകളെ തീയിലേക്ക് എറിഞ്ഞപ്പോ മഹാനവറുകൾ ഒരു രോമത്തിന് പോലും പോറലേൽക്കാതെ എഴുന്നേറ്റ് വന്ന ചരിത്രം നമുക്കറിയില്ലേ? നേരെ വന്നത് യമനിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടു. അവരൊക്കെ അത്ഭുതപ്പെട്ടു, ഇബ്രാഹിം നബിക്ക് സംഭവിച്ച പോലെ സംഭവിച്ചു എന്നാണ്. അതിൻ്റെ അർത്ഥം ഇതൊന്നും വെറും കഥകൾ മാത്രമല്ല, അള്ളാഹു കണ്ണിൻ്റെ മുമ്പിൽ ഈ ഉമ്മത്തിന് കാണിച്ചു കൊടുത്ത മഹാനാണ് അബൂ മുസ്ലിമുൽ ഖൗലാനി റഹ്മത്തുള്ളാഹി താബിൻ കിബാരി താബിഈൻ, താബിഈങ്ങളിൽപ്പെട്ട മഹാനാണ്. താബിഈങ്ങളിൽ ഒരുപാട് മുൻനിരക്കാരായ വി ഐ പികളുണ്ട്. ആ ലെവലിൽ വരുന്ന സഈദ് ബിൻ മുസയ്യിബ് തങ്ങളുടെയൊക്കെ കാറ്റഗറിയിൽ വരുന്ന മഹാനാണ് അബൂ മുസ്ലിമുൽ ഖൗലാനി തങ്ങൾ.